Ali mankadaയാണ്. എളുപ്പത്തിലും വളരെ ഈസിയിലും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ. ഇൻഗ്രീഡിയൻസ് പറയാം. ഇൻഗ്രീഡിയൻസ് ആണിത്. ക്യാരറ്റ്, അതേപോലെ തന്നെ ക്യാപ്സിക്കം, ചിക്കൻ, നമ്മുടെ ഒണിയന്, അതേപോലെ തന്നെ നമ്മുടെ ഒണിയന്റെ തൂമ്പ്, അതുപോലെ തന്നെ ചിക്കൻ നന്നായി കട്ട് ചെയ്ത് ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം കുരുമുളകും നമ്മുടെ എഗ്ഗും മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ ഇതാക്കാൻ. അതേപോലെ തന്നെ കുരുമുളകിൻ്റെ പൊടിയാണ്, എഗ്ഗാണിത്, എഗ്ഗിൻ്റെ ആവശ്യമുണ്ട്. അതേപോലെ തന്നെ നന്നായി അതിൽ മിക്സ് ചെയ്ത ചിക്കൻ പീസുകൾ അതും ഇതുപോലെ ചെറിയ ഒരു മുക്കാൽ വേവിൽ വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം അതേപോലെ തന്നെ അരിയൊക്കെ കഴുകി വൃത്തിയാക്കി, കാരണം നിങ്ങൾക്കറിയാലോ നമ്മുടെ കപ്സൊക്കെ ഉപയോഗിക്കുന്ന വൈറ്റ് റൈസ് ആയാലും മതി. ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് കപ്സക്ക് ഉപയോഗിക്കുന്ന വൈറ്റ് റൈസാണ്. ഈ വൈറ്റ് റൈസ് നിങ്ങൾ കൃത്യമായി വൈറ്റ് റൈസ് തന്നെ വേണമെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ വൈറ്റ് റൈസ് ആകുമ്പോഴുള്ളൂ നമ്മുടെ ഫ്രൈഡ് റൈസ് കുറച്ച് വൈറ്റായി കിട്ടുക. അപ്പോൾ നന്നായി കഴുകുക. നന്നായി കഴുകി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുക. വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം അരി ഒന്ന് വലുതാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേപോലെ ഏലക്കായ, ഗ്രാമ്പു ഇതേപോലെ വെള്ളത്തിലേക്ക് ഇടുക. വെള്ളം അടുപ്പത്ത് വെക്കുക, ആവശ്യത്തിന് അനുസരിച്ച് വെള്ളം വെക്കുക. വെള്ളം അതേപോലെ തന്നെ ആവശ്യാനുസരണം ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം നല്ലോണം നന്നായി തിളക്കും. തിളക്കുമ്പോൾ അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ട് കൊടുത്തതിന് ശേഷം അരി വന്നതിന് ശേഷം ഇതുപോലെ അതിൽ നിന്ന് ഊറ്റി എടുക്കുക. ഊറ്റിയെടുത്ത് അത് മാറ്റി വെക്കാം. അതിന് ശേഷം വേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. നല്ല നെയ്യ് ഇതുപോലെ അതിലേക്ക് നമ്മൾ പുറത്ത് വെച്ചിട്ടുള്ള ക്യാപ്സിക്കന് അതേപോലെ തന്നെ ക്യാരറ്റും നന്നായി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വല്ലാതെ വഴറ്റരുത്, ഓവറാക്കരുത്. അതിനുശേഷം അതിലേക്ക് തന്നെ എഗ്ഗ് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അല്ലാതെ എഗ്ഗ് നമുക്ക് വേണമെങ്കിൽ പുറത്തും പൊരിക്കാം. ഞാൻ കുറച്ചും കൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്തോട്ട് എഗ്ഗ് ഏകദേശം ഇതേപോലെ ആയതിനു ശേഷം മൊത്തത്തിലൊന്ന് ജസ്റ്റ് മിക്സ് ആക്കുക. മിക്സ് ആയതിനു ശേഷം അതിലേക്ക് കുറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ആ ടേസ്റ്റും ഇതും അതേപോലെ തന്നെ ആവശ്യാനുസരണം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നന്നായി മിക്സ് ചെയ്യാം. നന്നായി ഏകദേശം മിക്സ് ആയതിന് ശേഷം ഇതിനോടൊപ്പം നമ്മുടെ ചില്ലി സോസും കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ആവശ്യാനുസരണം അത് ഒഴിച്ചു കൊടുക്കുക. കൂടുതലാകരുത്. കൂടുതലായി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റിലൊക്കെ വ്യത്യാസം വരും. അതിനുശേഷം നമ്മൾ പുറത്ത് വെച്ചിട്ടുള്ള റൈസ്, നമ്മളൊരു മുക്കാൽ വേവിൽ വെച്ച ആ ഒരു റൈസ്, മുക്കാൽ വേവിലാണ് കേട്ടോ വേണ്ടത്. ആ റൈസ് നന്നായിട്ടിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക, മാക്സിമം നന്നായി. അതിനോടൊപ്പം കുറച്ച് കുരുമുളകും ആ ഒരു ടൈമിൽ കുരുമുളകും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് കുരുമുളകും വേണമെന്നുണ്ടെങ്കിൽ ഇനി ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ചെറുതായിട്ട് ഉപ്പും കുടഞ്ഞു കൊടുക്കുക കേട്ടോ. ഈ കൂട്ടത്തിൽ ഉപ്പ് കുടയുന്നതിലേറെ ഏറ്റവും നല്ലത് നമ്മളൊരു പാത്രത്തിൽ കുറച്ച് ചൂടുള്ള വെള്ളത്തിൽ ഒന്ന് കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. അതാകുമ്പോൾ ഓൾറെഡി ഇതിനകത്ത് ചെറിയൊരു വെള്ളക്കുറവുണ്ടാവും. നമ്മളൊന്ന് ഈ ഒരു ഇത് ചെറുതായിട്ട് ഒന്നുകൂടി ചൂടാക്കേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ മുക്കാൽ വേവിൽ പൊരിച്ച് വെച്ച ചിക്കൻ, എനിക്കറിയാലോ നമ്മൾ ചിക്കൻ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ ഇടുക. ചിക്കൻ ഇട്ടൊക്കെ നന്നാക്കിയിട്ട് നന്നാക്കി ഇളക്കി കൊടുക്കുക. നന്നാക്കി കൃത്യമായി ഇളക്കി നന്നാക്കി എല്ലായിടത്തും മിക്സ് ആവുന്ന രീതിയിലാക്കി വെക്കുക. അങ്ങനെ മാക്സിമം ഇളകണം, നന്നായി മിക്സ് ആക്കിയാലുള്ളൂ. ഇതാ ഇതേപോലെ വരും. ഇതേപോലെ ആയതിന് ശേഷം നമ്മുടെ ഒണിയൻ്റെ തൂമ്പ്, ആ തൂമ്പ് ശരിക്കും ഇതിനകത്തിട്ട് കൊടുത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മാറ്റി വെക്കും ചെയ്യാം കേട്ടോ, ഫുള്ളായിട്ട് ഇടണമെന്നില്ല. അപ്പോൾ ഇതേപോലെ നന്നാക്കി മിക്സാക്കി. അതേപോലെ തന്നെ നമ്മുടെ ക്യാപ്സിക്കം കുറച്ച് വേണമെങ്കിൽ മാറ്റി വെക്കാം, ക്യാരറ്റും വേണമെങ്കിൽ കുറച്ച് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും സോയാ സോസ് നന്നായി ഒഴിച്ച്, കുറച്ചുകൂടി ഒഴിച്ച് നന്നാക്കി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ബട്ടറും വെച്ച് ചെറുതായിട്ട് ബട്ടർ, നമ്മളൊരു പീസ് ബട്ടർ മാറ്റി വെക്കണം. ആ മാറ്റി വെച്ച ബട്ടർ ഇതേപോലെ മുകളിലിട്ട് പിന്നെ നമുക്ക് ചോറ് കുറച്ച് കളറ് വേണമെന്നുണ്ടെങ്കിൽ കളർ മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ബീട്രൂട്ടിൻ്റെയോ ക്യാരറ്റൊക്കെ ജ്യൂസ് അടിച്ചിട്ട് കുറച്ച് വേണമെങ്കിൽ. എന്നിട്ട് ഇതുപോലെ അലുമിനിയം ഫോയിൽ കൊണ്ട് ശരിക്കും മൂടിയതിന് ശേഷം കുറച്ച് കണലിട്ട് നമ്മൾ അടച്ചു വെക്കുക. കണൽ മുകളിലിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ അടിയിലും കുറച്ച് കണലിട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതാ ഇതേപോലെ ഇരിക്കും. പക്ഷേ എടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ കുറച്ച് ക്യാരറ്റും ക്യാപ്ഷനും വേണമെങ്കിൽ ഒരു ഡിസൈനിന് വേണ്ടി ഇടാം. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ അവസാന ഫൈനൽ. ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് എൻ്റെ പെങ്ങളുടെ മോൻ അഭിപ്രായങ്ങൾ പറയും. അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം.
ആ, ഇനി പറഞ്ഞോ.
കൊള്ളാം, സെറ്റ്. എന്റെ അമ്മ ഉണ്ടാക്കിയോണ്ട് വരല സാധനം കിടിക്കണം.